ഹല്ലേലൂയ. എട്ടാം വാക്യം, നോഹയ്ക്ക് യഹോവ കൃപ ലഭിച്ചു. അടുത്ത വാക്യം, യഹോവ നോഹ നീതിമാനും തന്റെ തലമുറയിൽ നിഷ്കളങ്കനുമായിരുന്നു. നോഹ ദൈവത്തോട് കൂടെ നടന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ കൾച്ചർ എത്ര മാറിയാലും, നമ്മുടെ സാഹചര്യം എത്ര മാറിയാലും, അതിന്റെ നടുവിൽ എല്ലാവരും ഒഴുകുന്നതിനൊത്തൊഴുകാനല്ല ദൈവം നമ്മെ വിളിച്ചത്. ഒഴുക്കിനെതിരെ നീന്തുക ഈ തലമുറയിലും ദൈവം ജനത്തെ അന്വേഷിക്കുന്നു. ഈ പുസ്തകത്തിലേക്ക് നിങ്ങൾ വന്ന, ഈ പുസ്തകത്തിലേക്ക്, നമ്മുടെ വിഷയത്തല്ലേ, ഈ പുസ്തകത്തിലേക്ക് വന്നേ, സമ്പൽ സമൃദ്ധിയുള്ള ഒരു കാലം, പണപ്പെരുപ്പത്താൽ, സമ്പത്തിന്റെ പെരുപ്പത്താൽ ജനം പാപത്തിലേക്ക് ഇറങ്ങുകയാണ്. ഒന്നാമത്തെ അധ്യായത്തിൽ ഇന്ന് രാവിലെ വിഷയാവതരണത്തിലൂടെ നമ്മൾ കേട്ടതാണ്. ഒന്നാം അധ്യായത്തിലേക്ക് നമ്മൾ വരുമ്പോൾ ഇസ്രായേലിന്റെ, യഹൂദയുടെ 6 അയൽ രാജ്യങ്ങളോട് ദൈവം ഇടപെടുകയാണ്. ദമശേക്ക്, ഗസ, സോർ, ഏദോം, അമോന്യർ, മോവാബ് എന്ന 6 ദേശങ്ങളോട് ഇടപെടുകയാണ്. അവരെ പാപത്തെ പറയുകയാണ്. എന്നിട്ട് അവരെ ന്യായവിധി വരുന്ന കാര്യം പറയുകയാണ്. എന്നിട്ട് രണ്ടാം അധ്യായത്തിലേക്ക് വരുമ്പോൾ യഹൂദയും ഇസ്രായേലിനോട് ദൈവം സംസാരിക്കുക. എന്താ യഹൂദയുടെ പാപം എന്ന് പറയുന്നത്? എന്താ യഹൂദയുടെ പാപം? രണ്ടാം അധ്യായം 4-5 വാക്യങ്ങളിൽ ആത്മീയ താല്പര്യമില്ലാത്തൊരു തലമുറ. സ്തോത്രം. ജീവിതമുണ്ട്, സുഖകരമായ ജീവിതമുണ്ട്, സമ്പത്തുണ്ട്, എന്നാൽ ആത്മീയ ജീവിതത്തിനൊരു താല്പര്യമില്ല. ഇസ്രായേലിന്റെ പാപം എന്താ? അതിന്റെ രണ്ടാമത്തെ 6 മുതലുള്ള വാക്യങ്ങൾ പാപത്തിന്റെ വലിയ ലിസ്റ്റ് അവിടെ കൊടുത്തിട്ടുണ്ട്. ആരാധനയുണ്ട്, യാഗമുണ്ട്, ബലിപീഠമുണ്ട്, ജീവിതമില്ല, ആത്മീയ ജീവിതമില്ല. ഇങ്ങനെ ഇരിക്കും സമൂഹത്തെ നോക്കിയ മൂന്നാമത്തെ അധ്യായത്തിൽ 7 ക്വസ്റ്റ്യൻ ചോദിക്കുന്നു. 7ന്റെ ആൻസർ നോയാണ്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, രണ്ടുപേർക്ക് ഓത്തിട്ടല്ലാതെ ചേർന്ന് നടക്കാൻ പറ്റും. നിങ്ങളിപ്പോ 3-ന്റെ രണ്ടാമത്തെ വാക്യത്തിൽ നിങ്ങൾ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട ജനമാണ്. You are a chosen people. ഒരു പ്രത്യേക ദൗത്യത്തിനായി, ഒന്നുകൂടെ പറയാം, ദൈവത്തോട് ചേർന്ന് നടക്കാൻ തിരഞ്ഞെടുത്തതാണ്. പക്ഷെ നിങ്ങൾ വേറെ എന്തിനെയൊക്കെ ചേർന്ന് നടക്കുകയാ. നാലാമത്തേതിലേക്ക് വരുമ്പോൾ ദൈവത്തിങ്കിലേക്ക് മടങ്ങി വരാൻ ആഹ്വാനം. ആറാമത്തേതിൽ ചിന്ത വേഗത്തിൽ കൊണ്ടുപോകുക. അഞ്ചാമത്തേതിലേക്ക് വരുമ്പോൾ മാനസാന്തരപ്പെടാനും വചനത്തിലേക്ക് വരാനും ആഹ്വാനം. ആറാമത്തെ നിങ്ങൾ ശ്രദ്ധിക്കണമേ, ഒന്നൊരു കാര്യം ഓർപ്പിച്ച് എൻ്റെ വാക്കുകൾ അവസാനം കുറിപ്പിക്കാം. ആറാമത്തേതിലേക്ക് വരുമ്പോൾ ഈ കണ്ടംപററി ചർച്ചിന്റെ ഒരു പിക്ചർ നമുക്ക് കാണാം. ആറിന്റെ ഒന്നാമത്തെ വാക്യം നമ്മൾ വായിക്കുമ്പോൾ, you are famous and popular in Israel. ജനത്തിന്റെ മധ്യേ പോപ്പുലർ ആകാൻ, ഫേമസ് ആകാൻ കൊതിക്കുന്ന ഒരു ജനം.
രണ്ടാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ, 2, 3, 4 വാക്യങ്ങൾ വരുമ്പോൾ, ലക്ഷറി ലൈഫ് ആഗ്രഹിക്കുന്ന സമൂഹം, ആനക്കൊമ്പ് കൊണ്ടുള്ള നല്ല കട്ടിലേൽ കിടന്ന്, അവിടെ തന്നെ എഴുതിയിരിക്കുന്ന വാക്യങ്ങളാണ്, അവർ ആടിനെയും പശുവിനെയും കറുത്ത് തിന്ന് ലക്ഷറി ലൈഫ് നയിച്ച് അടുത്ത സിറ്റി അടുത്ത സിറ്റി പോയി എക്സ്പ്ലോർ ചെയ്ത് പോപ്പുലറാകാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു സമൂഹം. അഞ്ചാമത്തെ വാക്യത്തിൽ വ്യർത്ഥമായ സംഗീതം, ഒരു വീണയെ ഹാർപ്പൊക്കെ എടുത്ത് വ്യക്തമായ സംഗീതം വായിച്ചിട്ട് പറയാ, this look like David's harp, ദാവീദിന്റെ ഹാർപ്പാണെന്നങ്ങ് ആക്ട് ചെയ്യുക. ആറാമത്തെ വാക്യത്തിൽ വരുമ്പോൾ അവർ വീഞ്ഞു കുടിച്ച് വിശേഷമായ പെർഫ്യൂമൊക്കെ അടിച്ച് നടക്കുന്നു. പണത്തിന്റെ സമ്പന്നത കൊണ്ട്, പണത്തിന്റെ വലിപ്പം കൊണ്ട് ദൈവത്തിന്റെ സ്നേഹത്തിൽ അകന്നു മാറിയ ഒരു സമൂഹം. പക്ഷേ ആറാമത്തെ വാക്യത്തിൽ ഒരു വാക്യമുണ്ട് അവസാനം. പക്ഷെ ജോസഫിന്റെ, ഇസ്രായേലിന്റെ, നിന്റെ, നമ്മുടെ ആത്മീയ മൂല്യച്യുതി കേടിനെ കുറിച്ച് അവർക്ക് വ്യസനമില്ല. ഇതൊക്കെ നമുക്കുള്ളപ്പോഴും സമ്പത്തുള്ളപ്പോഴും ലക്ഷറി ലൈഫ് ഉള്ളപ്പോഴും പാപം വന്ന് കൂടുകൂട്ടിയത് അറിഞ്ഞില്ല. ജീസസ്, ഹല്ലേലൂയ. ജോസഫിന്റെ കേടിനെ കുറിച്ച് നമ്മൾക്ക് വ്യസനമില്ല. നമുക്ക് സംഭവിച്ച മൂല്യച്യുതിയെ പറ്റി ഭാരമില്ല. ഇതിനെതിരെ പ്രസംഗിക്കേണ്ട അമസിയാവുമാർ, പ്രവാചകന്മാർ, യെശയ്യാവുമാർ, പ്രൈസ് the Lord. അന്നത്തെ കാലഘട്ടത്തിലെ പ്രവാചകന്മാരെ പേര് പറയുകയാണ്. ഞാൻ നമ്മുടെ പേര് പറയാൻ പറ്റത്തില്ലല്ലോ. അന്നത്തെ കാല പ്രവാചകന്മാർ, എതിരെ പ്രസംഗിക്കേണ്ടവർ, നീതി കണ്ട് വിരൽ ചൂണ്ടേണ്ടവർ ഒന്നും മിണ്ടാതിരിക്കുമ്പോൾ ഒഴുക്കിനെതിരെ നീന്താൻ ഒരു മനുഷ്യൻ ഇറങ്ങി വന്നു. ആ മനുഷ്യന്റെ പേര് ആമോസ്. നീ പ്രവാചക ശിഷ്യനാണോ? അല്ല. പ്രൊഫറ്റിക്കൽ സ്കൂളിൽ പഠിച്ചിട്ടുണ്ടോ? ഇല്ല. നിന്നെ അങ്ങനെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ല. എന്താ താങ്കളുടെ ജോലി? കാട്ടത്തി വൃക്ഷത്തിന്റെ ഫലമൊക്കെ പറക്കി ഇടയനാ. പേരും പെരുമയൊന്നുമില്ല. പക്ഷേ ദൈവത്തിന്റെ കൺസേൺ എൻ്റെ കൺസേണായി മാറി. റാമാനാസിയ. ദൈവത്തിന്റെ ചില കൺസേൺ ഉണ്ട്. ദൈവത്തിന്റെ കൺസേൺ, ദൈവത്തിന്റെ കൂടെ നടക്കുക എന്ന് പറഞ്ഞാൽ, ദൈവത്തിന്റെ കൂടെ നടക്കുക എന്ന് പറഞ്ഞാൽ അർത്ഥം എന്തെന്നറിയാമോ? എന്താർത്ഥം എന്നറിയാമോ? ദൈവത്തിന്റെ ഹൃദയം നമ്മുടെ ഹൃദയമായി ചേരുകയാ. ദൈവത്തിന്റെ കൺസേൺ എൻ്റെ കൺസേണായി മാറുകയാ. നശിച്ചു പോകുന്ന ഒരു തലമുറയെ നോക്കി അവർക്ക് വേണ്ടിയിട്ട് നിൽക്കാൻ, അവർ രക്ഷയുടെ നിൽക്കാൻ വേണ്ടിയിട്ട് ഒരു ജനറേഷൻ എഴുന്നേറ്റ് വരികയാ.
ഈ തലമുറയിലും ആമോസുമാരെ വേണം ദൈവത്തിന്. ഈ തലമുറയിലും ആമോസുമാരെ ദൈവത്തിന് വേണം. ആറാമത്തേതിലെ അതിങ്ങനെ വിശദീകരിച്ചു വരുമ്പോൾ അതിൻ്റെ ഏഴാമത്തെ വാക്യം നിങ്ങൾ, ഞാൻ ഭയത്തോടാ ഈ ദിവസങ്ങളിൽ ഇതൊക്കെ ഈ പുസ്തകം വായിച്ചപ്പോൾ, നിങ്ങളിങ്ങനെ ലക്ഷറി ലൈഫും പല പല സിറ്റികളൊക്കെ എക്സ്പ്ലോർ ചെയ്തും നല്ല മാടൊക്കെ കഴിച്ച് നല്ല പെർഫ്യൂമൊക്കെ അടിച്ച് കുഞ്ഞെ നീ പോപ്പുലാരിറ്റിക്ക് വേണ്ടിയൊക്കെ ജീവിച്ചിങ്ങനെ നടക്കുമ്പോൾ ഏഴാമത്തെ വാക്യം നിങ്ങൾ പറയുന്നു, therefore you will be the first to be lead away the captivities. Suddenly all your parties will end. നിന്റെ പാർട്ടികളെല്ലാം അവസാനിക്കാൻ പോവുകയാണെന്നതിൻ്റെ അർത്ഥം. ഇതെല്ലാം അവസാനിക്കാൻ പോവുക, ഈ പാർട്ടിയൊക്കെ അവസാനിക്കാൻ പോകുക. മലയാളത്തിൽ നിന്റെ മദ്യപാനവും നിന്റെ ആഘോഷവും നിന്റെ വീഞ്ഞുമൊക്കെ അവസാനിപ്പിച്ചിട്ട് ദൈവം നിന്നെ ക്യാപ്റ്റിവിറ്റിയിലേക്ക് പറഞ്ഞു വിടാൻ പോകും. ഇന്ന് രാത്രി പരിശുദ്ധാത്മാ നമ്മൾ സംസാരിക്കും തോന്നുന്നെങ്കിൽ ദൈവത്തോട് പറഞ്ഞു, കർത്താവ് ഞങ്ങൾക്ക് ക്യാപ്റ്റിവിറ്റി പോകണ്ട, ഞങ്ങൾക്ക് ദൈവത്തിന്റെ ന്യായവിധി ആവശ്യമില്ല, പക്ഷെ ഞങ്ങൾ ഇന്ന് രാത്രിയിൽ ദൈവത്തോട് ചേർന്ന് നടക്കാനായിട്ട് ഒന്ന് തീരുമാനമെടുക്കാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ പറഞ്ഞ പുസ്തകം അവസാനിക്കുന്നില്ല. അതിന്റെ ഒമ്പതാമത്തെ എട്ടാം അധ്യാപക വിഷയങ്ങളും ഒമ്പതാം അധ്യായത്തിലേക്ക് വരുമ്പോൾ, ഒമ്പതാം അധ്യായത്തിൽ വരുമ്പോൾ കൂടെ നടക്കുന്ന ഇസ്രായേലിനെ അരിപ്പ കൊണ്ട് അരിക്കാൻ പോകുകയാണ്. മൊത്തത്തിൽ ജനത്തെ അരിക്കുന്നു. എത്രാമത്തെ വാക്യമാണ്? ഒമ്പതാം അധ്യായത്തിന്റെ, അതിന്റെ ഒമ്പതാം അധ്യായത്തിന്റെ 8 മുതൽ വാക്യങ്ങൾ വായിക്കുമ്പോൾ ഒമ്പതാം വാക്യം 9:9 വായിക്കുന്നതാണ്. മുഴുവൻ ജനത്തെ ഒന്ന് ഫിൽട്ടർ ചെയ്യാൻ ദൈവം ആഗ്രഹിക്കുന്നു. ഒരൊറ്റയാൾ പോലും ദൈവത്തിന്റെ ഫിൽറ്ററിൽ നിന്ന് പുറത്തു പോകത്തില്ല. അപ്പോൾ അങ്ങനെ എഴുതിയിരിക്കുന്നു, ഒറ്റയാൾ പോലും പോകത്തില്ല. ഫിൽട്ടർ ചെയ്തിട്ട് ദൈവത്തോടൊപ്പം നടക്കുന്നവരെ ദൈവം മാറ്റി നിർത്താൻ പോകുകയാണ്. രക്തത്താലും വചനത്താലും ജയമെടുക്കുന്നു. ദൈവത്തോടൊപ്പം നടക്കുന്ന മനുഷ്യരെ ദൈവം മാറ്റി നിർത്താൻ നോക്കുന്നു. ഞാൻ ഒമ്പതാമത്തെ വാക്യം വായിക്കാം. അരിപ്പ കൊണ്ട് അരിക്കുന്നത് പോലെ ഞാൻ ഇസ്രായേലകത്തെ സകല ജാതിയുടെയും അരിപ്പാൻ കൽപ്പിക്കും, ഒരു മണി പോലും നിലത്ത് പോകുകയില്ല. ഹല്ലേലൂയ. അടുത്ത വാക്യം വരുമ്പോൾ അരിപ്പ കൊണ്ട് അരിച്ച് ഒരു ജനത്തെ മാറ്റി നിർത്തിയിട്ട് 9:11 മുതൽ the days of restoration, ജനത്തിന് ഒരു റീസ്റ്റോറേഷൻ. അത് ഇസ്രായേലിനെ കുറിച്ച് പ്രവചനമാണ്. മൂന്ന് കാര്യങ്ങൾ അവിടെ പറയുന്നുണ്ട്. എന്താ മൂന്ന് കാര്യങ്ങൾ പറയുന്നത്? I will raise up my people, I will restore my people, then I will plant them on their land. അവരെ സ്വന്തം നാട്ടിൽ കൊണ്ട് എന്ന് ഞാൻ അവരെ കൊണ്ട് നടും. സ്തോത്രം. ദൈവത്തിന് കൂടെ നടക്കുന്ന ഒരു മനുഷ്യനുണ്ടോ? നിന്നെ ഫിൽട്ടർ ചെയ്ത് മാറ്റും. ഇത് ഇസ്രായേലുമായുള്ള പ്രവചനമാണ്, എനിക്കറിയാം. പക്ഷേ ഞാൻ കണ്ടംപററി ടൈംസിൽ സന്ദേശമതാ, കണ്ടംപററി ടൈംസ് നിങ്ങളുമായി കണക്ട് ചെയ്ത് പറയുകയാണ്, നമ്മളെ ഫിൽട്ടർ ചെയ്യുന്ന ദിവസം അടുത്ത് വരികയാണ്. സ്തോത്രം. എത്ര പറയാൻ പറ്റുന്നുണ്ട്? തന്റെ ജനത്തെ ഫിൽട്ടർ ചെയ്യാൻ പോകുക ദൈവം. എന്നിട്ട് ദൈവത്തോടൊപ്പം നടക്കുന്നവനെ മാറ്റി നിർത്തി അവനെ അവന്റെ സ്വന്തം നാട്ടിൽ കൊണ്ടെത്തിക്കാൻ പോകുക. ഹാനോക്ക് കൂടെ നടന്നു. ഇന്നലെ രാത്രി ഓർപ്പിച്ചതുപോലെ അവൻ ദൈവത്താൽ എടുക്കപ്പെട്ടു. പ്രിയമുള്ളവരെ,